ദേശീയപാത 66-നെ കൊല്ലം തിരുമംഗലം ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന കടമ്പാട്ടുകോണം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിലുണ്ടായ സാങ്കേതിക തടസ്സങ്ങൾക്ക് പരിഹാരമായതോടെ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ദേശീയപാത അതോറിറ്റി ഉടൻ ആരംഭിച്ചേക്കും. ഇതിനിടയിലാണ് നാലുവരി പാത നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ കൂടി പഠിക്കണമെന്ന ആവശ്യമുയരുന്നത്. ഭൂമി ഏറ്റെടുക്കുമ്പോൾ കിഴക്കൻ മേഖലയിൽ നിരവധിയിടങ്ങളിൽ കുന്നുകൾ ഇടിച്ചു നിരത്തുകയും കൈത്തോടുകൾ ഉൾപ്പെടെ മൂടപ്പെടേണ്ട അവസ്ഥയും ഉണ്ടാകും. ഏരൂർ പഞ്ചായത്തിലെ വിളക്കുപാറ, മുഴതാങ്ങ് മേഖലകളിലും ഇടമൺ, തെന്മല, ആര്യങ്കാവ് മേഖലകളിലും നിരവധി കുന്നുകൾ ഇടിച്ചു നിരത്തേണ്ടി വരുമെന്ന് നാട്ടുകാർ പറയുന്നു. ഇത് ഭാവിയിൽ ഷിരൂരിലേതിന് സമാനമായ മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ ഉണ്ടാകാൻ കാരണമായേക്കുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. മുമ്പ് ഏരൂർ മേഖലയിൽ നടത്തിയ അലൈൻമെന്റിനെതിരെ നാട്ടുകാർ വലിയ പ്രതിഷേധമൊക്കെ നടത്തിയെങ്കിലും കാര്യമായ ഫലമൊന്നും ഉണ്ടായിട്ടില്ല. നിലവിലത്തെ അലൈൻമെന്റിൽ ചെറിയ ഭേദഗതി വരുത്തി നാട്ടുകാർ നിർദ്ദേശിച്ചതുപോലെ സമീപത്തെ ഓയിൽ പാം എസ്റ്റേറ്റിനകത്തുകൂടി ഹൈവേ കടന്നുപോയാൽ കുന്നുകൾ ഇടിച്ചു നിരത്തുന്നത് ഒഴിവാക്കാൻ കഴിയും. ഇക്കാര്യം അധികൃതർ ഗൗരവത്തോടെ പരിശോധിക്കണം. നാട്ടുകാരുടെ ആശങ്ക അകറ്റി വേണം മറ്റ് നടപടികളിലേക്ക് കടക്കാൻ. കേന്ദ്ര സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയ പാരിസ്ഥിതിക ദുർബല മേഖലകളിൽ കൂടിയാണ് ഹൈവേ ചിലയിടങ്ങളിൽ കടന്നു പോകുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ദേശീയപാത അധികൃതരെ സമീപിക്കാനാണ് ഒരു വിഭാഗം നാട്ടുകാരുടെ തീരുമാനം. കടമ്പാട്ടുകോണം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട 180 ഹെക്ടറോളം ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലിനായുള്ള 3D വിജ്ഞാപനം കഴിഞ്ഞ വർഷം തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം പുറപ്പെടുവിച്ചിരുന്നു. കടമ്പാട്ടുകോണം മുതൽ ആര്യങ്കാവ് വരെ 58 കിലോമീറ്റർ ദൂരത്തിലാണ് കേരളത്തിലൂടെ പാത കടന്നു പോകുന്നത്. ഇതിൽ 38 കിലോമീറ്റർ പാത പുതിയതായി നിർമ്മിക്കുന്നതാണ്. News bureau, Kollam.